കാഴ്ചയില്ലാത്തവരുടെ മേഖലയിൽ കഴിഞ്ഞ 40 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ, കാഴ്ചയില്ലാത്ത ഒരു അധ്യാപകൻ, എൻ്റെ കൂടെ അധ്യാപകനാണ് സത്യമാഷ്. നമസ്കാരം മാഷേ.
ആ നമസ്കാരം.
അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്ഥിരം സംസാരിക്കുകയാണ്, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി വേണ്ടിയിട്ട് നമ്മൾ സാറിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 40 വർഷമായിട്ട് അധ്യാപകനായിട്ടും പല മേഖലകളിൽ കാഴ്ചയില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സാറ്. അപ്പോൾ മൊത്തത്തിലുള്ളൊരു എക്സ്പീരിയൻസ് എന്താണ് സാറിന്?
മൊത്തം നമ്മൾ ഏറ്റവും കാഴ്ചയില്ലായ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കാഴ്ചയില്ലായ്മയെക്കുറിച്ചാണ് ചോദ്യമെങ്കിൽ, കാഴ്ചയില്ലായ്മ ഇന്ന് പുതിയ കാലത്തേക്ക് വരുമ്പം ഗൈഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ, എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ ഏതറ്റം വരെയും വളർന്ന് ലോകത്തിലെ ഏത് ലീഡർഷിപ്പ് ഏറ്റെടുക്കാനും പറ്റുന്ന രീതിയിൽ സാധ്യതകളുള്ള ഒരു പരിമിതിയാണെന്ന് ഞാൻ പറയാം.
ആ ആ അതെ
പക്ഷേ അതേസമയം ചെറുപ്പത്തിൽ അതിന് വേണ്ട ഒരു ഗൈഡൻസ് കിട്ടാതെ പോവുകയാണെങ്കിൽ അത് ഇത്രമാത്രം ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു പരിമിതി വേറെ ഇല്ല എന്ന് എനിക്ക് തോന്നുക.
ആ
അത് അയാളുടെ വ്യക്തിത്വത്തെയും മറ്റെല്ലാ പ്രവർത്തനങ്ങളെയും നശിപ്പിച്ച് ലോകത്തിന് തന്നെ വലിയൊരു നഷ്ടമായി തീരുന്നൊരു സാധ്യതയാണ് ഈ പരിമിതിക്കുള്ളത്.
അതെ അതെ ആ അതല്ല, ഇപ്പോൾ സാറിപ്പോൾ ഏകദേശം 40 വർഷത്തോളമായി, ഏകദേശം 40 വർഷത്തോളമായി കാഴ്ചയില്ലാത്തവരുടെ മേഖലയിൽ, അല്ലെങ്കിൽ സാറൊരു കാഴ്ചയില്ലാത്തൊരു വ്യക്തിയായിട്ട് കുറേ വർഷങ്ങളായി.
അതെ
അപ്പോൾ ഈ പഴയ കാലത്ത് നിന്ന് പുതിയ കാലത്തേക്കുള്ള ഒരു കാഴ്ചയില്ലാത്തൊരു വ്യക്തിയുടെ മാറ്റം, ഇന്ന് ജനിക്കുന്നൊരു കുട്ടിയും അന്ന് ജനിക്കുന്നൊരു കുട്ടിയും നേരിടാൻ പോകുന്ന വെല്ലുവിളികളും അതിൻ്റെ മാറ്റങ്ങളെ കുറിച്ച് പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഇതാവും. കാരണം പഴയ കാലങ്ങളിൽ ഒരു കാലങ്ങളിൽ കാഴ്ചയില്ലാത്തൊരു വ്യക്തി ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അവൻ വീടുകളിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
അതെ അതെ.
അവിടെ നിന്ന് ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നു, പല കാര്യങ്ങളും പല ആളുകളും കാഴ്ചയില്ലാത്ത ആളുകൾ പല മേഖലകളിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ആദ്യം എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടൊരു കാലത്തെക്കുറിച്ച് പറയണം എന്നുള്ളൊരു താല്പര്യം ആണോ ഇവിടെ ഉള്ളത്? ഇപ്പം എനിക്ക് അല്ല.
ആ അതല്ല, ആ
അപ്പോൾ പിന്നെ ആ മാറ്റം വളരെ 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 വലിയ ഒരു മാറ്റമാണ്. കാരണം പഴയ കാലത്ത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഗ്രീസിലും സ്പാർട്ടയിലൊക്കെ കുട്ടി ഇങ്ങനെ എന്തെങ്കിലും അംഗപരിമിതിയോടുകൂടി ജനിക്കുന്ന കുട്ടികളെ വെറുതെ പിന്നെ മൗണ്ടൻ ഒളിമ്പ്യൻ മലയിൽ കൊണ്ടുപോയിട്ട് താഴോട്ട് എറിഞ്ഞു കൊല്ലുക, ടൈബർ നദിയിൽ ഒഴുക്കിക്കളയുക, ഇങ്ങനെയുള്ള ഒരു വലിയ ഒരു പീരീഡ് ഓഫ് അനിഹിലേഷൻ എന്ന് പറയാം, നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അത് എല്ലാ ഈ പരിമിതമായ ഭിന്നശേഷി മേഖലയിലുള്ള കുട്ടികളും അനുഭവിച്ച ഒരു കാര്യമായിരുന്നു അത്.
അതായത് കാഴ്ചയില്ലാത്തൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീനെ, അതായത് പിന്നീട് അതിന് വളർച്ചയില്ല, അതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് ഇന്ന് നമ്മൾ നിൽക്കുന്ന മാറ്റത്തിലേക്ക് ഒരു വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അതെ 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 അതെ. അത് ആ മാറ്റം ചെറുതല്ല. അതായത് സമൂഹത്തിൽ അത് പിന്നെ അന്നുള്ള സമൂഹങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അന്ന് യുദ്ധ സമാനമായ അന്തരീക്ഷമാണ് എപ്പോഴും നിലനിന്നിരുന്നത്.
ആ
അപ്പോൾ ഇങ്ങനെയൊരു കുട്ടീനെ സഹായിക്കാനോ അതിന് പിന്തുണ നൽകാനോ കഴിയാത്ത രീതിയിൽ ആ സമൂഹം ദുർബലമായിരുന്നു.
പിന്നീട് മതങ്ങളുടെയും മറ്റും ഒരു അന്തരീക്ഷം ഉണ്ടായപ്പോൾ പുതിയ ഒരു പിന്നെ കാഴ്ചപ്പാടുകൾ വരികയും പിന്നെ ഇങ്ങനെയുള്ള ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളെ പിന്നെ അമ്പലങ്ങളിലും മറ്റും മറ്റേ യാചനക്കും മറ്റും അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം, അവരെ നശിപ്പിക്കുന്നില്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു സാധ്യതയാണ് പിന്നീട് വന്നത്. അന്ന് ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കി. അതിനകത്ത് അപ്പോഴും ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി പൊതുസമൂഹത്തിലേക്ക് ഇടപെടുന്ന യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായില്ല.
ആ. ആ.
പക്ഷേ പിന്നീട് ആധുനിക ഇൻഡസ്ട്രിയലൈസേഷന് ശേഷം ചെറിയ ചെറിയ ഈ ഡിവിഷൻ ഓഫ് ലേബർ വന്നപ്പോൾ ചെറിയ തൊഴിലുകൾ ചെയ്യാമെന്നും ഏത് തൊഴിൽ മേഖലയിലും ഇടപെടാമെന്നും ഉള്ള ഒരു അന്തരീക്ഷം വന്നു.
ആ. വന്നു.
അത് ഈ 17-ാം നൂറ്റാണ്ട് 18-ാം നൂറ്റാണ്ടോടു കൂടിയാണ് വളരെ അത്ഭുതകരമായി മുന്നോട്ട് വരികയും അതോടൊപ്പം ഒരുപാട് സ്പെഷ്യൽ സ്കൂളുകളും ഒക്കെ ഉണ്ടായി വരികയും അങ്ങനെ കാഴ്ച പരിമിതിയെ മറികടക്കുന്നതിനുള്ള അവർക്ക് ഉള്ള സഹകരണങ്ങൾ, സഹായങ്ങൾ കിട്ടാവുന്ന രീതിയിൽ സമൂഹം വളർന്നു.
ആ.
പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ സ്കൂളുകൾ ഇപ്പോൾ ബ്രെയിലിൻ്റെ കണ്ടുപിടുത്തം 1809-ലാണല്ലോ ലൂയി.
ആ. അതെ, ലൂയി ബ്രെയിലിൻ്റെ ലൂയി ബ്രെയിൽ കണ്ടുപിടിക്കുന്ന ഒരു കാലഘട്ടം.
അതെ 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 1809-ലാണ് ലൂയി.
പൊതുവെ അങ്ങനെ അതാണ് കാഴ്ചയില്ലാത്തൊരു മേഖലയിൽ വലിയ റെവല്യൂഷൻ ഉണ്ടാക്കിയെന്ന് പറയാം.
അതെ, തീർച്ചയായിട്ടും.
ആ.
കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചരിത്രം ആരംഭിക്കുന്ന എഴുത്തുവിദ്യയോടുകൂടിയാന്ന് പറയും സാധാരണ.
അതെ.
അപ്പോൾ 1809 അല്ലെങ്കിൽ 1820 25-ഓടുകൂടി ലൂയി ബ്രെയിൽ വികസിപ്പിക്കുന്നതോടുകൂടിയാണ് കാഴ്ചയില്ലാത്തവർക്ക് അവരുടേതായ ഒരു ലിപി സമ്പ്രദായം വരികയും സ്വന്തം അനുഭവങ്ങൾ എഴുതി വെക്കാം എന്നുള്ള ഒരു സാധ്യതയിലേക്ക് വളർന്നു.
ആ.
അതിനുശേഷം അങ്ങോട്ടേക്ക് വളരെ തിരിഞ്ഞു നോക്കാത്ത രീതിയിലുള്ള വളർച്ചയായിരുന്നു.
അതെ.
പക്ഷേ എങ്കിലും ഈ പൊതുസമൂഹത്തിൻ്റെ മനോഭാവങ്ങൾ മാറി വരുമെന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ സ്ലോ ആയിട്ടുള്ളൊരു പ്രോസസ്സ്, ഒരു പ്രക്രിയയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും സമൂഹത്തിൻ്റെ മനോഭാവം മാറുന്ന ഇതില്ല.
ഇല്ല ഇല്ല, അത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഒരു നില
അതെ, നിലവിൽ പല മനോഭാവങ്ങൾ.
ഉള്ള ഒരു കാര്യമാണ്. അതെ അതെ അതെ.
അതെ അതെ അതെ, അതങ്ങനെ നമ്മൾ വിചാരിക്കും പോലെ പെട്ടെന്ന് അങ്ങോട്ട് മാറില്ല.
പക്ഷെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്തായാലും, അല്ലേ?
അതെ അതെ, പക്ഷേ അതൊരു വളരെ സ്ലോ പ്രോസസ്സാണ്. പക്ഷേ ഇതിന് വേഗം കൂട്ടിയത് പിന്നീട് UNൻ്റെയും മറ്റും ഇടപെടലോടുകൂടി ഇപ്പം UNCRPD, United Nations Convention on Rehabilitation of Persons with Disability എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു രേഖ തന്നെ യുണൈറ്റഡ് നേഷൻസ് പുറപ്പെടുവിച്ചു.
അതെ അതെ.
അതിൽ ഇന്ത്യ സിഗ്നേറ്ററിയാണ്. ഏകദേശം 190ഓളം രാജ്യങ്ങൾ അതിനകത്ത് ഒപ്പുവെച്ചു. ആ രാജ്യങ്ങളൊക്കെ അതിന് ചട്ടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് നിർബന്ധിതമാക്കപ്പെട്ടു.
ഓക്കെ. ഓക്കെ.
കാരണം അത് വളരെ പിന്നെ ഇതൊന്നും വന്നതല്ലെങ്കിൽ പോലും ഇത് അങ്ങനെയാണ് ഇന്ത്യയിലൊക്കെ RPD Act, Rehabilitation of Persons, Right to Persons with Disability ആക്റ്റൊക്കെ വരുന്നത്.
അതെ. okay.
2016 വളരെ ശക്തമായ നിയമമാണ്.
അതെ അതെ. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ പേരിൽ ജോലി കിട്ടുകയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ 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 അതെ, വളരെ നല്ല വിപ്ലവാത്മകമായ മാറ്റം ഉണ്ടായത്.
പിന്നെ അതെ അതെ, ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കാഴ്ചയില്ലാത്ത ആളുകൾ, കാഴ്ചയില്ലാത്ത സമൂഹത്തിന് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം വലുതല്ലേ ഇപ്പോൾ?
യെസ്, അതെ അതെ. ഇതോടൊപ്പം കാഴ്ചയില്ലാത്തവർക്ക് ജീവിക്കണമെന്നും അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള സാധ്യതയുണ്ടാവുമെന്ന് മനസ്സിലായപ്പോഴാണ് അതോടൊപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാഹചര്യങ്ങളും ഒരുമിച്ചാണ് വരുന്നത്.
ആ. അതെ.
അവനെ അവഗണിക്കുന്നൊരു കാലത്ത് നിന്ന് അവനെ പരിഗണിക്കുന്നൊരു കാലത്തിലേക്കുള്ളൊരു മാറ്റം.
അതെ അതെ. ഉം. അതെ അതെ.
അപ്പോൾ സാങ്കേതിക വിദ്യ അവനും ജീവിക്കണം എന്ന് വന്നപ്പോൾ കാഴ്ചയില്ലാത്തവരുടെ മേഖലയിൽ നിന്ന് അതിനുള്ള ഒരു പിന്നെ ഈ ഇനിഷ്യേറ്റീവ് ഉണ്ടായി.
അതെ. ഇനിഷ്യേറ്റീവ് ഉണ്ട്. അതെ അതെ.
അതോടൊപ്പം കാഴ്ചയുള്ളവർ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾക്കൊക്കെ അത് വളരെ ഇതായി.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഫോണിലുള്ള speech support, computer speech support, ഇതൊക്കെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ പറയും പോലെ സാങ്കേതിക വിദ്യയോടൊപ്പം നമുക്ക് കാലത്തിനോടൊപ്പം മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു.
അതെ. ഉം. അതെ അതെ.
പക്ഷേ വളരെ ശക്തമായ മുന്നേറ്റമാണ് ടെക്നോളജിയിൽ വന്നത്.
നമ്മുടെ ഒരു വന്നിട്ടുണ്ട്. ഓക്കെ.
അതെ, വന്നത്.
10 വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരാളാണ് മാഷ്.
അതെ
അപ്പോൾ ഈ 10 വയസ്സിൽ കാഴ്ച നഷ്ടപ്പെടുത്തുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് എന്താണ്? അതായത് രണ്ട് കാലഘട്ടം സാറിനുണ്ട്, അല്ലെങ്കിൽ ഒരു കാഴ്ചയുള്ളൊരു കാലഘട്ടമുണ്ട്, കാഴ്ചയില്ലാത്തൊരു നീണ്ടൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഈ കാഴ്ച ഉള്ള ഒരു കുട്ടിക്ക് കാഴ്ച ഇല്ലാതാകുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എന്താണിത്?
അതെ
മാഷ് അത് അനുഭവിച്ചാണല്ലോ.
ആ അതെ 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 അതെ.
ആ
അത് ഞാൻ പിന്നെ കുളത്തിൽ കുളിക്കാൻ പോയി അമ്മേൻ്റെ കൂടെ.
ആ
എന്നിട്ട് പിന്നെ കരക്ക് കയറി ഒരു അന്ന് എന്നിട്ട് കുളത്തിൽ പിന്നെ എന്നിട്ട് കരക്ക് കയറി നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു അനുഭവം എന്ന് വെച്ചാൽ കുറച്ച് ദൂരെയായിട്ട് ഒരു ഇങ്ങനെ ഒരു ബ്ലാക്ക് സ്പോട്ട് ഒരു 4 മീറ്റർ 5 മീറ്റർ ദൂരെയായിട്ട് തോന്നി.
ആ കുളത്തിൽ. ആ ഉം. ആ ഷോ ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, ഇതെന്തായിരിക്കും എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഞാൻ പിന്നെ വീട്ടിലേക്ക് വന്നു.
ആ
അങ്ങനെ പിന്നെ വീണ്ടും ഭക്ഷണം കഴിച്ചു സ്കൂളിലേക്ക് പോയി.
ഉം.
സ്കൂളിലേക്ക് പോയപ്പോൾ അവിടെ ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് അപ്പോഴാണ് എനിക്ക് ഒരു എന്തോ ഒരു പന്തികേട് അനുഭവപ്പെട്ടത്.
ഉം.
ആ ബോർഡിലുള്ള അക്ഷരങ്ങളൊക്കെ പകുതി ആ എന്നുള്ളതും ഈ എന്നുള്ളതൊക്കെ പപ്പാതി മാത്രമേ ഇങ്ങനെ കാണുന്നതായ ഒരു അനുഭവം.
ഓ ഓ ഓ ആ അതായത് അതായത് ബ്രോക്കൺ ആയിട്ട് കാണുന്ന.
ആ ബ്രോക്കണായിട്ട് അത് അക്ഷരങ്ങൾ പകുതി പകുതി മുറിഞ്ഞ് മുറിഞ്ഞിട്ടാണ് പിന്നെ കാണുന്നത്.
ഓ ഓ ഓ ഓ
അപ്പോഴേ ഞാൻ ഒന്ന് കരഞ്ഞു.
ആ
അപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കരയുന്നത്. ഈ കാഴ്ചയില്ലായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരഞ്ഞത് അത് തന്നെ.
കരഞ്ഞു വന്നത്. ആ ആ ആ
അത് അപ്പം തന്നെ ഞാൻ വീട്ടിലേക്ക് ഓടി.
മനസ്സിലായിരുന്നു അത് കാഴ്ച നഷ്ടപ്പെടുന്നതെന്ന്.
ഇല്ല, അപ്പോഴും പോലും എനിക്കങ്ങനെ ഒരു ബോധ്യമില്ലല്ലോ.
ആ 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് എത്രത്തോളം ഉള്ള ഒരു അതെ.
അതെ, ഇല്ല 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 ഇല്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു ബോധ്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ മാഷോട് പറഞ്ഞു ഇങ്ങനെ എന്തോ ഒന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ മാഷ് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോഴും എനിക്ക് കാഴ്ച നടക്കുന്നതിനോ ഒന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ബുദ്ധിമുട്ടില്ല. ആ
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കണ്ണിന് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ഈ പക്ഷെ തന്നെ ഏതോ ഒരു ഇൻസൈറ്റ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എഴുതാനും വായിക്കാനും ഇനി കഴിയില്ല, ഇങ്ങനെ കാഴ്ച നഷ്ടപ്പെടുന്നുള്ളൂ.
ആ കഴിയില്ല. ആ അതായത് അതായത് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന, വായിക്കാനും എഴുതാനും ഇൻട്രസ്റ്റഡ് ആയിരുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് ഇത് പറ്റാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അത് എൻ്റെ അതെ അതെ അതെ. പ്രത്യേകിച്ച് വായനയോട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒന്നാം ക്ലാസ്സിൽ തന്നെ ഈ കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ ഒരു നോവൽ വായിച്ചിട്ടേ, നരേന്ദ്രനാഥിൻ്റെ ആ ബുക്ക് വായിച്ചിട്ട് കരഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ.
അതെ അതെ. ഉം. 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 അതെ അതെ അതെ.
പിന്നെ രണ്ടാം ക്ലാസ്സിൽ ഇതേപോലെ ഞാൻ ഇത് ബുക്ക് വായിക്കാൻ നോക്കുമ്പോൾ പിന്നെ അന്നൊരു കണ്ണടയുണ്ടായിരുന്നു.
ഉം.
ഈ കണ്ണടയിൽ ഇത് കണ്ണുനീര് വന്നിട്ട് വായിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ ഓ ഹോ ഹോ.
പക്ഷേ ഇതൊരു
അപ്പോൾ ആ ഒരു മാറ്റം ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ രണ്ട്, അതായത്
ഭയങ്കര എന്ന് വെച്ചാൽ തീവ്രമായ അനുഭവം.
അനു
പിന്നീട് അതിനേക്കാളും തീവ്രമായ അനുഭവം ഉണ്ടായത് ഉടൻ പിന്നെ അമ്മ എന്നെയും കൂട്ടിയിട്ട് അച്ഛനും എർസ്കിൻ ഹോസ്പിറ്റൽ, മധുരയിലെ എർസ്കിൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്.
ആ ആ ഉം ഉം ഉം
അന്ന് ഈ എനിക്കുണ്ടായ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ കണ്ടീഷന് ഓപ്പറേഷൻ ഉണ്ട്, അവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം ഉം
അവിടുന്ന് അമേരിക്കയിൽ നിന്നൊരു എക്സ്പേർട്ട് വരുന്നൊക്കെ പറഞ്ഞിട്ട് 4 മാസം അവർ എൻ്റെ കാഴ്ച കണ്ണ് കെട്ടി ബെഡിൽ വിശ്രമിപ്പിച്ച്.
ഉം ഉം ആ ഓ ഉം
ഇപ്പം ഞാൻ ആദ്യം പോകുമ്പോൾ പോയപാടെ എനിക്ക് മുകളിൽ ഈ ഫാനൊക്കെ 3 ലീഫ് കാണാമായിരുന്നു.
ആ ഹാ ഹാ
പിന്നീടത് 2 ലീഫായി, പിന്നീട് 1 ലീഫായി.
കുറഞ്ഞ് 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 ഓ
അത് ഇടയ്ക്ക് കണ്ട് തുറക്കുവയ്യ, ഭക്ഷണം കുളിപ്പിക്കാനോ അങ്ങനെ കുളിക്കുകയെല്ലാം ചെയ്യുന്ന സിറ്റുവേഷനിൽ അപ്പോൾ മാത്രമേ.
ആ ആ ആ ആ
പക്ഷേ അതിൽ എനിക്ക് വലിയൊരു വിഷമം തോന്നിയത്, അന്നാ 3 മാസം അവർ പ്രതീക്ഷയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നുള്ളൂ, പക്ഷേ അവരൊരിക്കലും വന്നില്ല.
ആ ആ ഉം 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 ഉം.
പിന്നീട് അവരുടെ ഡോക്ടേഴ്സ് തന്നെ എന്തോ ഒരു ഓപ്പറേഷൻ ചെയ്യുകയുണ്ടായത്.
അതായത് ഈ 60കളിലും 70കളിലും അത്രയും വലിയ ടെക്നോളജി ഇന്ത്യയിൽ വന്നിട്ടുമില്ല.
അതെ അതെ, ഇല്ല ഇല്ല, അന്നും ഇല്ല. ഇന്ന് പിന്നെ ഈ കാര്യത്തിൽ ഓപ്പറേഷൻ നിലവിലുണ്ട്.
ആ
ഇന്ന് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത് പിന്നെ.
ആ അതെ അതെ.
പക്ഷേ ആ 4 മാസം എനിക്ക് ഈ ലോകം മുഴുവൻ കാണാവുന്ന ഒരു സമയം, അത് ആ ഡോക്ടേഴ്സിനെ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല.
ഉം ഉം
എനിക്ക് ഈ ലോകം മുഴുവൻ അന്ന് കാണിച്ചു തരാമായിരുന്നു. എൻ്റെ കാഴ്ച എന്നുള്ള അനുഭവത്തെ എനിക്ക് ഷെയർ ചെയ്യാവുന്നൊരു സമയം അത് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയും പിന്നീട് ആ ഈ കണ്ണ് കെട്ടി കിടന്ന് കിടന്നിട്ട് എനിക്ക് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു വിഷമം തന്നെ പിന്നീട് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഉം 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 ആ ഓക്കെ. ആ ആ ഹാ ഉണ്ടായി. പിന്നീടൊരു അന്ധവിദ്യാലയത്തിലേക്ക് എത്തിയതിന് ശേഷമാണ് സാറിൻ്റെ ഒരു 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 ജീവിതം ചേഞ്ച് ആവുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
ആ
അത് ശേഷം ഞാൻ തിരിച്ചു വന്നു. പക്ഷേ അന്നും ആ അക്ഷരത്തോടുള്ള കൊതി ഞാൻ മനസ്സിലാക്കിയത് ഒരു അത്ഭുതമാണ് കേട്ടോ.
ഉം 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 ഉം
ഈ ഞാൻ തിരിച്ചു വരുമ്പം മദ്രാസിൽ, മധുരയിൽ നമുക്ക് അവിടെ ഒരു കുടുംബം നമ്മളെപ്പോഴും കാണാൻ വരുമായിരുന്നു.
ഉം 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 ഉം
അപ്പോൾ അവർ എനിക്ക് അവസാനം നമ്മളവിടെ നിന്ന് തിരിച്ചു വരികയാണല്ലോ, കഴിച്ചെല്ലാം പോയി അവർ ഒരു പാക്കറ്റ് തന്നു കേട്ടോ.
ആ ആ ആ ഉം
ആ പാക്കറ്റ് തന്നിട്ട് അത് അപ്പോൾ എൻ്റെ പ്രതീക്ഷ ഇത് ബ്രെയിലാണെന്നാണ്.
ആ ഓ
അതെനിക്ക് ഇന്നും. എന്നിട്ട് ഞാൻ ട്രെയിനിലെത്തിയിട്ട് അമ്മ ഇത് പൊളിച്ചിട്ട് ബിസ്ക്കറ്റാണ് എന്ന് മനസ്സിലായപ്പോൾ അന്ന് എനിക്കൊരു നിരാശ തോന്നി.
ഉം
എവിടുന്നോ ബ്രെയിലിനെ കുറിച്ചൊക്കെ അന്ന് ഈ ചില കുടുംബങ്ങളൊക്കെ വന്നിട്ട് നമ്മളോട് അമ്മയോടും അച്ഛനോടൊക്കെ സംസാരിക്കും.
ഓ ഓ ഉം. പറയും. ആ
അമ്മ നിരന്തരം എനിക്ക് ചില പിന്നെ മാഗസീൻസൊക്കെ നിരന്തരമായി നെല്ല് എന്ന് പറഞ്ഞ നോവലൊക്കെ ഞാൻ അന്നാ അമ്മ വായിച്ചതിനായി 4 മാസം.
ആ ആ ആ ആ
അപ്പോൾ ഇത് ബ്രെയിലല്ല, വെറും ബിസ്ക്കറ്റാന്ന് പറഞ്ഞപ്പോൾ ഒരു 10 വയസ്സുള്ള കുട്ടിയാണ് അങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ.
ആ അതെ അതെ അതെ.
ഇത് ബ്രെയിലല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സാധാരണ 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ബിസ്ക്കറ്റിൻ്റെ സന്തോഷമായിരിക്കും.
പിന്നെ പിന്നെ
പക്ഷെ അന്ന് ഞാൻ അനുഭവിച്ചൊരു നിരാശയെന്നാണ് എനിക്ക് അക്ഷരത്തോടുള്ള എന്തോ ഒരു വല്ലാത്തൊരു ആകർഷണം എൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് മനസ്സിലായത്.
ഉം അതെ.
അപ്പോൾ ആ വൈഷമ്യത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് ആ അക്ഷരം കാണാണ്ടിരുന്നപ്പോൾ ഞാൻ കരഞ്ഞത്.
ഉം. അതെ അതെ. ആ.
അപ്പോൾ അതിൽ നിന്നായിരിക്കണം പിന്നീട് ഏത് വിധേനയും എൻ്റെ ജീവിതത്തിൽ അക്ഷരം പിടിച്ചെടുക്കുക, അതിനുവേണ്ട സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക എന്നുള്ള എന്തോ ഒരു സ്വപ്നം എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടാകുക.
ഉം. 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 ഓ ഹോ ഹോ.
അത് വളരെ ശക്തമായിരുന്നു, അത് വളരെ വേരുള്ളതായിരുന്നു.
ആ.
അപ്പോൾ ഞാനെപ്പോഴും ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്ന ചില വേര് പിടിപ്പിച്ച സ്വപ്നങ്ങൾ അത് ജീവിതത്തിൽ അത് എത്ര അസാധ്യമെന്ന് തോന്നിക്കോട്ടെ അത് സംഭവിച്ചിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവം കാണിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
കാരണം നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല.
അതെ.
നമുക്കൊരു പുസ്തകം വായിക്കാൻ ഒരു കാഴ്ചയില്ലാത്ത ഒരാൾക്ക് സ്വന്തമായി കാഴ്ച അങ്ങനെ സാധിക്കുന്നുള്ള അങ്ങനെ ഒരു ടെക്നോളജിയോ അങ്ങനെ ഒന്നുമില്ല.
ഉം. അതെ അതെ.
പക്ഷേ എങ്കിലും അതൊരു സ്വപ്നമായി ഉള്ളിൽ വന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ ഏതെങ്കിലും ഒരു ശക്തമായൊരു സംഗതി നിങ്ങളുടെ ഉള്ളിൽ നടന്നാൽ അത് സംഭവിച്ചിരിക്കുന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണെന്നുള്ളത്.
സ്വപ്നമായി. ഉം. ഉം.
അത് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് തെളിഞ്ഞ കുറേ കാര്യങ്ങൾ.
അതെ അതെ. അപ്പോൾ ഈ അന്ധവിദ്യാലയത്തിലെത്തുന്ന ഏത് കാലഘട്ടത്തിലാണ്?
കാഴ്ചയില്ലാത്തവർക്കുള്ള സ്കൂളിൽ ഞാൻ അതും ഒരു യാദൃശ്ചികതയാണ്.
ആ.
അപ്പോൾ ഞാനിങ്ങനെ വന്നു, തിരിച്ച് വന്നു ഒരു 4-5 മാസം ഹോസ്പിറ്റലിൽ കിടന്നു.
ഉം. ഉം.
അതിനുശേഷം ഞാൻ അഴീക്കോടുള്ള വീട്ടിലേക്ക് വന്ന് അവിടെ ഒരു KSEBയിൽ വർക്ക് ചെയ്യുന്നൊരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അദ്ദേഹം യാദൃശ്ചികമായി ഈ കാസർഗോഡ് ബ്ലൈൻഡ് സ്കൂളിനെ പറ്റിയിട്ട് കേൾക്കാൻ ഇടയായിട്ടുണ്ട്.
ഉം.
അദ്ദേഹമാണ് ഇങ്ങനെ അമ്മയോട് പറയുന്നത്, പിന്നെ നിങ്ങൾ പഠിപ്പിക്കണം ഇവനാ.
ആ. ഉം.
അപ്പോൾ ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഒരു കൊല്ലം സ്കൂളിൽ പോയി, ഇടയ്ക്കൊന്ന് സ്കൂളിൽ പോകും എൻ്റെ പഴയ സ്കൂളിൽ, വെറുതെ ഇങ്ങനെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ ആടുന്നാണ് പിന്നെ ഈ സ്കൂളിലേക്ക് പോയി ചേരുന്നത്.
ഓ.
അത് 1971.
അപ്പോൾ അല്ല, ഞാനതൊരു ഇത് ചോദിക്കട്ടെ. അതായത് 10 വയസ്സിൽ അക്ഷരങ്ങൾ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു കുട്ടി, ആ കുട്ടിക്ക് വീണ്ടും ബ്രെയിലിൻ്റെ രൂപത്തിൽ, ബ്രെയിൽ ലിപിയുടെ രൂപത്തിൽ അക്ഷരങ്ങൾ തിരിച്ചു തന്നപ്പോൾ എന്ത് തോന്നി?
ഓ, ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാനൊരു 3 മാസം 3 ആഴ്ച കൊണ്ട് ഈ അക്ഷരങ്ങൾ മുഴുവൻ അത് വിരലുകൾക്ക് ഒതുങ്ങണമല്ലോ.
ആ. ഉം. അതെ അതെ അതെ.
പിന്നെ അന്നൊന്നും ഇങ്ങനത്തെ പുതിയ മെത്തഡോളജിയോ ഒന്നും അറിയാത്ത രീതിയിലുള്ള അന്നത്തെ സാധ്യതകളങ്ങനെ കുറവായിരുന്നല്ലോ.
ആ. അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ
എൻ്റെ കൂടെയുള്ളൊരു സഹപാഠി തന്നെയായിരുന്നു എന്നെ ബ്രെയിൽ പഠിപ്പിക്കുന്നത്.
ബ്രെയിൽ പഠിപ്പിച്ചത് അതല്ല, ഇതിപ്പോൾ ഇങ്ങനെ, അതായത് ഒരുപാട് കാലം ഭക്ഷണം കിട്ടാതിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഭക്ഷണം കിട്ടുമ്പോൾ ഉള്ളൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവില്ല ഈ അക്ഷരങ്ങൾ തിരിച്ചു കിട്ടുമ്പോൾ.
ആ തീർച്ചയായിട്ടും 3 ആഴ്ച കൊണ്ട് ഞാനത് മാസ്റ്റർ ചെയ്തു.
ഓ ഓ. അതെ.
എന്നിട്ട് ചെറിയ പുസ്തകങ്ങൾ എനിക്ക്, പിന്നെ അന്ന് ബ്രെയിൽ പുസ്തകമൊന്നും അത്ര വ്യാപകമല്ലല്ലോ, നമ്മൾ തന്നെ എഴുതിയുണ്ടാക്കിയ ചില ഇതിൽ വളരെ ഓർമ്മിക്കേണ്ടത് നമ്മളൊന്ന് പങ്കോട മാഷ്, പിന്നെ ഒരു ഔസേപ്പ് മാഷ് തൃശ്ശൂരുള്ള ആ മാഷൊക്കെ സ്വന്തം കൈകൊണ്ട്
ആ ഹാ. അതെ അതെ അതെ. ആ ആ ഹാ ഹാ. ബ്രെയിലിൽ കൈയെഴുത്ത് എഴുതിയിട്ട് ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്ന ചില പുസ്തകങ്ങളായിരുന്നു. പക്ഷേ അത് അത് ഈ നമുക്ക് ഒരുപാട് കിട്ടാൻ പാടില്ല എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കുക.
ഓ ഓ ഓ. അതെ അതെ.
കിട്ടിയ പുസ്തകം നമ്മൾ ആർത്തിയോടുകൂടി വളരെ പ്രധാനപ്പെട്ടതാണെങ്കിൽ അത് നമ്മളെ ഇപ്പോൾ ഒരു ഗീതാ രഹസ്യം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പുസ്തകം, നല്ല അന്ന് എനിക്ക് എന്തൊരു ഭംഗിയാണ് തോന്നിയെന്നറിയോ, ചെറിയൊരു ബുക്കുകൾ ഇങ്ങനെ ഇതാക്കിയിട്ട് ബ്രെയിലാക്കിയ ഒരു സാധനം.
ആ. ഉം. ആ. അതെ അതെ.
പിന്നെ കുറേ ഇംഗ്ലീഷ് മലയാളം വേർഡ്സ് എഴുതിയ ഒരു ഡിക്ഷണറി പോലെയുള്ളൊരു സാധനം.
ഉം, ഉം.
ഇങ്ങനെ വളരെ കുറഞ്ഞ പുസ്തകങ്ങൾ, പക്ഷേ അത് ആർത്തിയോടുകൂടി വളരെ ഇതായിട്ട് നമ്മൾ
അതെ. അതായത് ഈ ആർത്തി തന്നെയാണ് പല കാര്യങ്ങളും വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്.
അതെ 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 അതെ.
അതായത് അക്ഷരങ്ങളോടുള്ള ആർത്തി. ആ, അതെ
എന്തിനോടായാലും. അപ്പോൾ വലിയൊരു അനുഭവമായിരുന്നു. അവിടെ ബ്ലൈൻഡ് സ്കൂളിൽ എത്തിയില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ വലിയൊരു സാധ്യത ജീവിതത്തിൽ ഇല്ലാണ്ടായി പോകുമായിരുന്നു.
അതെ അതെ
പിന്നെ അവിടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്, അത് നമുക്ക് ഈക്വലായിട്ടുള്ളവരാണല്ലോ
ഉം. അതെ അതെ. കാഴ്ചയില്ലാത്ത ഒരു സമൂഹത്തിലേക്ക് എത്തുമ്പോൾ ആ
എത്തുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ എല്ലാവരെയും കൂടി ചേരണം എന്ന് പറയുമ്പോഴും നമുക്ക് ആദ്യം നമ്മുടെ ഈക്വലായിട്ടുള്ളവരെ കൂടെ ഇരുന്ന് ഒരു ട്രെയിനിങ് കിട്ടുമ്പോഴാണ് സമത്വബോധം, സെൻസ് ഓഫ് ഈക്വാലിറ്റി എന്ന് പറയുന്നത് വികസിക്കുന്നത് നമ്മൾ ഈക്വൽസിൻ്റെ ഇടയ്ക്ക് പെരുമാറുമ്പോഴാണ്.
ഉം. കൂടെ ഇരിക്കണം. ആ അതെ അതെ. ആ ഒരു അതെ സമത്വബോധം. ആ അതെ അതെ
അല്ലാണ്ട് ഈക്വൽസിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അവരെ സന്നിവേശിപ്പിച്ച് പെട്ടെന്ന് ഇവർ ഈക്വലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അല്ലാത്തവരുടെ കൂടെ ചേർക്കുന്നതിൽ അല്ല കഥ.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പെഷ്യൽ സ്കൂളിൻ്റെ ഒരു റെലവൻസ്.
അതെ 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 അതെ
പെട്ടെന്ന് തന്നെ ഇൻക്ലൂഷൻ എന്നുള്ള പേരിൽ സാധാരണ സ്കൂളിലേക്ക് കുട്ടികളെ അയച്ചു കഴിഞ്ഞാൽ അവർ ഈക്വൽ അല്ലാത്തവരുടെ ഇടയിലാണ് ആദ്യം തന്നെ പെരുമാറേണ്ടി വരുന്നത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ അതിന്
അതായത് കാഴ്ചയില്ലാത്തൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കാഴ്ചയില്ലാത്ത അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലൈൻഡ് സ്കൂളുകളിൽ കൊണ്ടുവിടണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അത് കൊണ്ടുവിടുന്നതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടത്, അത് സ്പെഷ്യൽ സ്കൂളിൻ്റെ റെലവൻസ് പറയുമ്പോൾ ഞാൻ പറയാം.
ആ ആ ആ ആ
ഇവിടെ ഞാനിപ്പോൾ പറയുന്നത് ഒരു കുറച്ചൊരു പീരീഡ്, ഒരു വർഷമോ അങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, ഈ സെൻസ് ഓഫ് ഇക്വാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിങ്ങനെയുള്ള പ്രിപ്പറേറ്ററി സെൻറ്റേഴ്സ്, സ്പെഷ്യൽ ഇന്നുള്ള സ്പെഷ്യൽ സ്കൂളിന് പകരം ചിലപ്പോൾ നമുക്കൊരു പ്രിപ്പറേറ്ററി സെൻറ്റർ എന്ന് വിളിക്കാം അതിനാണ്.
ഉം, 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 ആ ഉം. അതെ ഉം.
ഒരു വർഷമെങ്കിലും അങ്ങനെയുള്ള കുട്ടികളുടെ ഇടയിൽ ഈ ഇങ്ങനെ ഒരാൾ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ സെൻസ് ഓഫ് ഈക്വാലിറ്റി വളരുകയും ആ സെൻസ് ഓഫ് ഈക്വാലിറ്റി സമൂഹത്തിലേക്ക് നമുക്ക് സന്നിവേശിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി പറ്റും.
കുട്ടികളുടെ ഇടയിൽ വളരണം. അതെ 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 അതെ. എനിക്കും അത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ ഒരുപാട് കാഴ്ചയില്ലാത്ത നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് മേഖലകളിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും ഇന്നൊന്നും തീരില്ല.
അതെ.
കാഴ്ചയില്ലാത്തൊരു മേഖലയിൽ ഇത്ര കാലം പ്രവർത്തിച്ചു, ഏതൊക്കെ മേഖലകളിൽ മാഷ് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയും?
ഞാൻ പിന്നെ അധ്യാപകന മേഖലയിലാണ് പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്തു കുറച്ച് കാലം.
ആ ഉം.
പിന്നെ rehabilitation centre for visually challenged Kundayithode, Kerala federation of 3 വർഷം, 89 മുതൽ 92 വരെ അഡൾട്ടായിട്ടുള്ള കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി ഫെഡറേഷൻ നടത്തുന്ന ഒരു സംരംഭമാണ്.
visual ആ അത് കുറേ വർഷം ഉണ്ടായിരുന്നോ? 3 വർഷം. ആ ആ ആ
അവിടെ അതിൻ്റെ ഓഫീസറായിട്ട് 3 വർഷം ഉണ്ടായിരുന്നു.
3 വർഷമായി. പിന്നീട്
പിന്നീട് പിന്നെ ഇവിടെ ടീച്ചർ ട്രെയിനിങ് സെൻറ്ററിൽ, training centre for teachers of visually impaired എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം പാലക്കാട്, ഇങ്ങനെയുള്ള കാഴ്ചയില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന പരിശീലിപ്പിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള
ആ ആ ഇവിടെ പാലക്കാട്. ആ ആ ഓ, കാഴ്ചയില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പരിശീലിപ്പിക്കുന്ന വേണ്ടിയിട്ട്.
അധ്യാപകർക്കായിട്ടുള്ള അതെ അധ്യാപക പരിശീലന കേന്ദ്രം.
അതെ. ആ ആ
അവിടെ ഞാൻ ലെക്ചറായിട്ട് 98 മുതൽ 2005 വരെ 2003 വരെയും
ലെക്ചറായി. ആ ആ ഉം.
പിന്നെ അതിന് മുമ്പേ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ സാധാരണ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു.
ആ
പിന്നീട് 2017 പ്രൊമോഷൻ കിട്ടി.
ആ
Kunnamkulam government school for the blind കുന്നംകുളത്തെ head മാഷായിട്ടാണ് retire ചെയ്യുന്നത്.
head മാഷായിട്ട് റിട്ടയർ ചെയ്ത്. ആ
പിന്നെ ഞാൻ പ്രവർത്തിച്ച മേഖല എന്ന് പറയുന്നത് ഒന്ന് കാഴ്ചയില്ലായ്മയെ എങ്ങനെ മറികടക്കാമെന്നുള്ള പ്രവർത്തനങ്ങളിൽ ഒന്ന് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ ഒരു 30 വർഷത്തോളം ഞാനതിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നു.
ആ ഉം, ഉം. അതെ
ഒരു 5000 അംഗങ്ങൾ കാഴ്ചയില്ലാത്തവരെങ്കിലും ഉള്ള ഒരു വലിയ ഒരു സ്റ്റേറ്റ് വൈഡായിട്ടുള്ള സംഘടനയാണ്.
അതെ അതെ, അതൊരു വലിയൊരു നമ്മുടെ സംഘടനയാണ്. അതെ.
അതിൻ്റെ പല നിലകളിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ
പിന്നീട് എൻ്റെ ഏറ്റവും വലിയ ഊന്നൽ വന്നത് ഫ്രീ സോഫ്റ്റ്വെയർ മേഖലയിലാണ്.
ആ ആ ആ free software.
Free software എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്ന അനുഭവത്തിൽ നിന്നാണ്.
ആ
ഞാൻ ആദ്യം ചില പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറുകൾ, കാഴ്ചയില്ലായ്മയെ മറികടക്കുന്ന ചില പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറുകൾ നോക്കി.
അതെ അതെ, നമുക്ക് എന്തെങ്കിലും പരിമിതി ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാ കാലത്തും മനുഷ്യനുണ്ടായിട്ടുണ്ട്.
പക്ഷേ അതെ
അതിൻ്റെ ഭാഗമായിട്ട് കാഴ്ചയില്ലായ്മ മറികടക്കാൻ വേണ്ടിയിട്ട് മാഷിൻ്റെ ഭാഗത്തുനിന്നും പല എഫേർട്ടുകളും ഉണ്ടായിട്ടുണ്ട്.
അതെ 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 ആ
അത് പല ഗുണങ്ങളും നമുക്കും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ ഞാനാദ്യം പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറിലായിരുന്നു.
ആ ഉം.
സ്ക്രീൻ റീഡിങ് സോഫ്റ്റ്വെയറും മറ്റേ ഇതെല്ലാം സാറിൻ്റെ പുസ്തകം വായിക്കാനുള്ള സോഫ്റ്റ്വെയർ, ഇത് രണ്ടും അന്വേഷിച്ച് വലിയൊരു അന്വേഷണമായിരുന്നു.
ആ ആ
പക്ഷേ അതൊക്കെ വളരെ കോസ്റ്റ്ലി ആണെന്നും
ഉം. ഉം. ഉം.
60,000, 70,000, 1 ലക്ഷം രൂപ വരെയൊക്കെ അങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഞാൻ കണ്ടത്.
ഉം.
ഇതൊന്നും നമ്മൾ നമ്മുടെ നാട്ടിലോ നമ്മുടെ നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫ്റ്റ്വെയറുകളായിരുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്ക് 2009 മുതൽ ഫോക്കസ് മാറ്റുകയും സ്പേസ് എന്ന് പറഞ്ഞ സംഘടന തിരുവനന്തപുരത്തുള്ള അവരുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെയാണ് ഉബുണ്ടു സോഫ്റ്റ്വെയറിലേക്ക്, ഉബുണ്ടു എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം
ആ അതെ അതെ. ആ ഉം. അത് അതായത് കാഴ്ചയില്ലാത്തത് കൊണ്ട് അവർക്ക് പൈസ ഇല്ലായ്മ വന്നുകൊണ്ട് അയാൾക്ക് പഠിക്കാൻ പറ്റാൻ സാഹചര്യം വരാതിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ വായിക്കാനും എഴുതാനും.
പറ്റാത്തൊരു സാഹചര്യം. അതെ, പഠിക്കൽ മാത്രമല്ല, വായിക്കാനും എഴുതുക എന്നുള്ള അടിസ്ഥാന ശേഷികൾ പോലും നിഷേധിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവരുത്.
അതെ അതെ. ഉം. അതെ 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 അതന്നെ.
അത് പിന്നെ ഒരു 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 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് ഒരു സോഫ്റ്റ്വെയർ കിട്ടിയതുകൊണ്ട് നമ്മൾ നാട്ടിൻ്റെ പ്രശ്നം പരിഹരിക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം അങ്ങനെയാണ് ഉബുണ്ടു പിന്നെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ഉം.
അത് ഉബുണ്ടു പിന്നെ പിന്നീട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട്, ഞാനും ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റോള് മകനാണുള്ളത്, നളിൻ സത്യൻ.
ഉം. അതെ അതെ
നളിൻ സത്യനാണ് പിന്നീട് എൻ്റെ കൂടെയുള്ള ഈ യാത്രയിൽ വലിയ തോതിൽ പങ്കെടുത്തത്.
അതെ അതെ. ഉം, ഉം.
അവനാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, അതെ, സോഫ്റ്റ്വെയർ വികസനം.
സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്ത്. അതെ അതെ
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട് 6 കീകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ശാരദ ബ്രെയിൽ റൈറ്റർ എന്ന് പറഞ്ഞ ഒരു സാധ്യത നമ്മൾ വികസിപ്പിച്ചു.
അതെ അതെ അതെ. ഉം.
അവനെ ഏകദേശം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അത് ഈ സാധ്യത പിന്നീട് SCERT ഏറ്റെടുത്തിട്ട് കേരളം മുഴുവൻ ടീച്ചേഴ്സിന് അത് പ്രൊവൈഡ് ചെയ്യുകയുണ്ടായി.
ഉം, ഉം, ഉം. ആ ആ ഓക്കെ.
ഇന്ന് പിന്നെ സ്കൂൾ ലിനക്സിൽ അത് ലഭ്യമാക്കിയിട്ടുണ്ട്.
ആ Okay okay.
പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഡെവലപ്മെൻറ്റ് നടന്നത് ലിയോസ് എന്ന് പറഞ്ഞിട്ട് പ്രിൻ്റ് വായിക്കണം എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നേരത്തെ സ്വപ്നം, പ്രിൻ്റ് വായിക്കാതെ എനിക്ക് ഇതില്ല.
അതെ അതെ ആ
അപ്പോൾ അതിന് അന്ന് മുതൽ ഈ 2010 കാലഘട്ടം മുതൽ പിന്നീട് നമ്മൾ പ്രവർത്തിച്ചു.
ഉം,
അങ്ങനെ ലിയോസ് എന്ന് പറഞ്ഞിട്ട് പ്രിൻ്റ് ഏത് ലാംഗ്വേജും മലയാളം ഉൾപ്പെടെ ഏത് ഭാഷയും എനിക്ക് വായിക്കാമെന്നുള്ളൊരു സാധ്യത ഇപ്പോൾ തെളിയിച്ചത് ഈ ലിയോസിൻ്റെ ഡെവലപ്മെൻറ്റിലാണ്.
ഉം. അതെ അതെ അതെ.
അത് ഉബുണ്ടുവിൻ്റെ റെപ്പോസിറ്ററിയിൽ വേൾഡ് വൈഡ് ആയിട്ട് ഡെബിയൻ റെപ്പോസിറ്ററിയിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ. അപ്പം ഇത്രയും മേഖലകളിൽ മാഷ് അതായത് ഒരുപാട് കാഴ്ചയില്ലാത്ത ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാഷിൻ്റെ ഒരു ശ്രമ ഫലമായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് മാഷിന് തോന്നുന്നുണ്ട്.
അതെ, അതായത് എനിക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ, ഇപ്പോൾ എനിക്ക് സ്കൂളിൽ പഠിക്കാൻ പറ്റി, എനിക്ക് വേണ്ടിയിട്ട് ബ്രെയിൽ ഡെവലപ്പ് ചെയ്തു.
ആ അതെ അതെ.
ഈ ഒരു സാധ്യത നമ്മൾ സമൂഹത്തിലേക്ക് തിരിച്ചു കൊടുക്കണമല്ലോ.
ഉം, അതെ അതെ അതെ
അപ്പോൾ അത് നമ്മുടെ ഒരു വളരെ ബേസിക് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിരന്തരമായി നമ്മൾ പ്രവർത്തിക്കുകയും ഇപ്പോൾ ആക്സസിബിൾ കോക്കനട്ട് എന്ന് പറഞ്ഞൊരു ഡിസ്ട്രിബ്യൂഷൻ, ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻ ലോകത്താരും ചെയ്യുന്നില്ല.
അതെ അതെ. ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ ആകെ ചെയ്യുന്നത് ഞാനും മകനും കൂടിയിട്ടാണ്.
അതെ അതെ.
പിന്നീട് അതിൽ ഒരു കാര്യം കൂടി പറയാം, രണ്ട് അസോസിയേഷനുകൾക്ക് എനിക്ക് ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ
കാഴ്ചയില്ലാത്തവർക്ക് ഏറ്റവും വലിയ ഒരു സാധ്യത കാഴ്ചയുള്ളവരെ മേഖലയായിട്ട് പെരുമാറാൻ ഈ ചെസ്സാണ്.
ഉം. ചെസ് ആ
ചെസ് അസോസിയേഷൻ ഞാനും കെ രാജമാഷ് കൂടിയിട്ട് 94-ല് അതെ അതെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു.
ആ 94, 94-ലല്ലേ? 94. ആ ആ
അതിൽ നിന്ന് വളരെ കേമമായിട്ട് കാഴ്ചയില്ലാത്തവരുടെ മേഖലയിൽ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കാനും പരിശീലനം.
അതെ അതെ. ഇപ്പോൾ ഒരുപാട് ടൂർണമെൻറ്റുകളും, അതായത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു ചെസ് അസോസിയേഷൻ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുണ്ടായത് കേരളത്തിൽ നിന്നാണ്, അത് പൊതുവെ പറയാറുണ്ട്.
അതെ അതെ, കേരളത്തിൽ. അതെ. പിന്നീട് ഇതേപോലെ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഞാൻ ഈ ഫ്രീ സോഫ്റ്റ്വെയറിലെ എൻ്റെ എഫേർട്ട് ഞാനും മകനും കൂടി മാത്രമായാലും ഒരു ഒറ്റയാൾ സമരമായിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് സെൻഡലോണ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ സ്ഥാപിച്ചു.
പിന്നെ ആ ഉം, ഉം, ആ
അത് അതിനകത്ത് ഞാൻ പാട്രണായിട്ടുണ്ട്.
ആ
പിന്നെ അത് ഏഴംഗങ്ങളുടെ ഒരു സമിതിയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുവന്നത്.
ഉം,
ഇന്ന് ഒരുപാട് സോഫ്റ്റ്വെയർസ് sendalona.com കയറിയാൽ നമുക്കതിന് അതെ
ഉം, ഉം. അതായത് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പല സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു
അതെ പരിമിതികളെ മറികടന്നുകൊണ്ട് പിന്നെ നമുക്ക് ഫ്രീ സ്വതന്ത്ര സോഫ്റ്റ്വെയറിലും പിന്നെ ഇനി സ്വതന്ത്രമല്ലാത്ത സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ വളരെ ചിലവ് ചുരുങ്ങിയ തോതിൽ അതെങ്ങനെ ലഭ്യമാക്കാമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഫോക്കസ്.
ആ ഉം, ആ
പിന്നെ സെൻഡലോണ എന്നുള്ള വാക്ക് വരുന്നത് സെൻ എന്ന് പറഞ്ഞ ഒരു ധ്യാനം.
ഓക്കെ. ഉം, ഉം.
കാരണം നമ്മൾ ബാഹ്യലോകത്തെയും ആന്തരിക ലോകത്തെയും അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്.
അതെ അതെ.
ബാഹ്യലോകത്തെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ദാരിദ്ര്യം നമ്മൾ അന്വേഷിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് സോഫ്റ്റ്വെയർ സൈഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ.
മറുവശത്ത് ആന്തരിക ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചില്ലെങ്കിൽ അത് ധ്യാനത്തിൻ്റെ സെൻ കൺസെപ്റ്റാണ് നമ്മളെ നയിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ
സെൻ കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉദ്ദേശമാണ്.
അതെ അതെ.
അപ്പോൾ ഈ സെൻ സൈഡ് പോയിട്ടില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടും.
ഓക്കെ.
മാനസികമായിട്ടുള്ള ദുഃഖങ്ങളെയും ഡിപ്രഷനെയൊക്കെ നേരിട്ട് കളയും. ഇത് രണ്ടും നമ്മുടെ പരിമിതരുടെ മേഖലയിൽ, ഭിന്നശേഷി മേഖലയിൽ വളരെ പ്രധാനമാണ്.
അതെ.
ദാരിദ്ര്യവും പാടില്ല, ഇതിനെ ചിന്തിച്ചുകൊണ്ട് ദുഃഖങ്ങൾ വരുത്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നത്. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മാഷിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് കൂടി സംസാരിക്കാം. അതിനെക്കുറിച്ച് മാഷൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന്.
അതെ, ഞാൻ അത് കാസർഗോഡ് നിന്ന് ഞാൻ 7ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം 7ാം ക്ലാസ് പാസ്സായി.
കാസർഗോഡ് അന്ധവിദ്യാലയത്തിൽ നിന്ന് 7ാം ക്ലാസ് കഴിഞ്ഞു.
പിന്നെ ഹൈസ്കൂളിലേക്ക്, അതെ, കാഴ്ചയുള്ള അഴീക്കോട് ഹൈസ്കൂളിൽ വന്നു.
സാധാരണ നോർമൽ കാഴ്ചയുള്ള കുട്ടികളോട്. ആ
പിന്നെ +2 അന്നൊന്നും നമ്മൾ നേരിട്ട് ഇങ്ങനെ സ്കൂളിൽ കയറ്റൂല കേട്ടോ.
ആ ആ
അല്ല, പിന്നീടുണ്ടായ നിയമങ്ങളുടെ ശക്തമായ നിയമങ്ങളുടെ ഫലമായിട്ടാണ് DOയുടെ പെർമിഷൻ മേടിച്ചിട്ടാണ് ഞാൻ ഹൈസ്കൂളിൽ ചേരുന്നത്.
അതായത് ഒരു കാലത്ത് അതായത് കാഴ്ചയില്ലാത്തൊരു കുട്ടീനെ സാധാരണ സ്കൂളിൽ അന്ന് ചേർക്കില്ലായിരുന്നു.
അതെ, അപ്പോൾ ഹൈസ്കൂളിൽ ചേരുന്നത് പെർമിഷൻ മേടിച്ചിട്ടാണ്.
ആ
പിന്നെ ഇത് പ്രീ ഡിഗ്രിക്ക് ഞാൻ ദേവഗിരിയിൽ സർ സയ്യിദ് കോളേജ് തളിപ്പറമ്പിലാണ്.
ദേവഗിരി, കോഴിക്കോട്.
അവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു 84-ൽ.
ഓ, ഫസ്റ്റ് റാങ്ക്. ആ ആ ആ
പിന്നെ 86 വരെ ഞാനിവിടെ ബ്രണ്ണൻ കോളേജിൽ ബ്രണ്ണനിൽ MA കഴിഞ്ഞു.
തലശ്ശേരി ബ്രണ്ണൻ കോളേജ്. ആ, ഞാനും പഠിച്ച. ആ
പിന്നെ BEd നമ്മളവിടെ ചൊവ്വ റിസോഴ്സ് സെൻറ്ററിലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഡിപ്ലോമ ഇൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രപൂർ ബ്ലൈൻഡ് ബോയ്സ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് രാമകൃഷ്ണ മിഷൻ നടത്തുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ചിട്ട് ഞാൻ അത് കൽക്കട്ടയിലായിരുന്നു.
അതെവിടെ? കൽക്കത്തയിൽ. ആ ആ അത് ഏത് വർഷമാണ് പറഞ്ഞത് അങ്ങോട്ട്?
ഇങ്ങനെ അത് 82 കാലത്താണ്, 81 ഈ +2 കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി എന്നായിരുന്നു അന്ന് പറയാം.
ആ ആ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട്
കഴിഞ്ഞ ഒരു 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 വർഷമാണ് ഞാൻ അതിന് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്.
ഡിഗ്രിക്ക് പോയത്. ആ, ഓക്കെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ മാഷിനെ ഞങ്ങൾ ഒരുപാട്, എൻ്റെ അധ്യാപകനാണ് മാഷ്. ഞാൻ എന്നെ കാസർഗോഡ് അന്ധവിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകനാണ്. അപ്പോൾ മാഷിനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനും മാഷിൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷം അല്ലേ മാഷ്? അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് എന്താ മാഷ് പറയാനുള്ളത്?
അതെ, അതായത് പിന്നെ കാഴ്ചയില്ലായ്മ നമുക്കൊരുപാട് നല്ല അനുഭവങ്ങൾ തരുന്നുണ്ട്.
ആ
അതായത് നമ്മൾ സമൂഹത്തിനെ നോക്കിക്കാണാനും ഒരു സമൂഹത്തിൽ നിന്ന് ഒരു നോൺ കൺഫോമിസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ജീവിതത്തെ ദർശിക്കാനും. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ഏറ്റവും വലിയ കാര്യം, ജീവിതം വളരെ സരളമാണ്. നിങ്ങൾ ബോധം വികസിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ റിസോഴ്സൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മനുഷ്യബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വളരെ സരളമായി ജീവിതത്തെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
ഓക്കെ.
അത് നിങ്ങൾക്കൊക്കെ പാലിക്കാം.